ബൺ മസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചോ? ആ സാധനത്തിന് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ.
ഏയ്, അപ്പൊ ശരിയാണ്, ബൺമസ്കൊക്കെ നിങ്ങളെ കൊല്ലാൻ പറ്റും.
വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അമൂലിന്റെ ബട്ടർ, അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നതും കണ്ടിട്ടുണ്ടാവും.
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കുഴപ്പം പിടിച്ച പരസ്യവാചകങ്ങളിൽ ഒന്ന് നിങ്ങൾ കണി കണ്ടുകൊണ്ടിരുന്ന നന്മ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ ബൺ മസ്കനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ
അപ്പൊ ബൺ മസ്കയും ഇറാനി ചായയും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൽ ഇതാണല്ലോ ട്രെൻഡ്. ഇപ്പൊ ഏകദേശം ഈ ട്രെൻഡ് അവസാനിക്കാറായി അല്ലെ? കാരണം ഇന്ന് കേരളത്തിന് മുക്കിലും മൂലയിലും ബൺമസ്കയാണ്. ഏകദേശം ഈ ബൺമസ്ക ട്രെൻഡ് തുടങ്ങിയിട്ട് ഒരു മാസത്തോളം ആകാറായി അല്ലെ? ഇനിയിപ്പോ ഒന്ന് രണ്ട് മാസം കൂടി കഴിഞ്ഞാണെങ്കിൽ മറ്റേന്തെങ്കിലും ട്രെൻഡ് തുടങ്ങും. അതങ്ങനെ കുറച്ചു കാലം കൊണ്ടുപോകും, പിന്നെ ആ ട്രെൻഡ് അവസാനിപ്പിക്കും, പിന്നെ അടുത്ത ട്രെൻഡിലേക്ക് പോകും. ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ട്രെൻഡ് കൾച്ചർ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഓരോ സമയത്ത് ഇവിടെ ഓരോന്നാണ് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ഇവിടെ ഫുൾ ജാർ സോഡ ആയിരുന്നു ഭയങ്കര ട്രെൻഡ്. ആ ട്രെൻഡ് കുറച്ചു കാലം ഓടി, അത് പിന്നെ ഫീൽഡ് ഔട്ട് ആയി. പിന്നെ ഡ്രീം കേക്ക് ആയി, അതിന് പിന്നാലെ കുറെ കാലം പോയി. പിന്നെ കുനാഫ പിസ്താഷ്യോ ആയി, ഇപ്പൊ അതാ മസ്കാ പന്നു. ഇങ്ങനെ ഓരോ സമയത്തും ഓരോന്നാണ് ഇവിടെ ട്രെൻഡ്. എനിവേ, ഞാനിപ്പോ ഈ മസ്കാ ബൻ ട്രെൻഡ് കൾച്ചറിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു പ്രമുഖ ഫുഡ് ബ്ലോഗർ ഇപ്പൊ മസ്കാ ബന്നിനെതിരെ സംസാരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് മറ്റാരുമല്ല, മൃണാൾ ബ്ലോഗ്സ്. മൃണാൾ ആരാണ് എന്താണെന്നുള്ളത് എന്റെ വീഡിയോ കാണുന്ന പലർക്കും അറിയാലോ. എനിവേ, ഇപ്പൊ നിലവിൽ മസ്കാ ബന്നിനെതിരെ സംസാരിച്ചത് കാരണം ഈ പറഞ്ഞ മൃണാൾ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മെയിനായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് അതിനെക്കുറിച്ചാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് കേരളത്തിലുള്ള ഇപ്പൊ ഈ മസ്കാബൻ ട്രെൻഡുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് മൃണാളിലേക്ക് കണക്ട് ചെയ്ത് വരാം. എന്നാൽ എല്ലാവർക്കും കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാകത്തുള്ളൂ. So back to maska bun trend in Kerala. ഇപ്പൊ നിലവിൽ കേരളത്തിൽ മസ്കാ ബന്ന് ട്രെൻഡ് ആക്കിയത് the chai couple എന്ന് പറയുന്ന ഒരു കപ്പിളാണ്. ഇവരുടെ യഥാർത്ഥ പേര് ശ്രീലക്ഷ്മിയും പിന്നെ ശാരനുമാണ്. ഇതിൽ രണ്ടുപേരും കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി അബ്രോഡാണ് ജോലി ചെയ്യുന്നത്. ശ്രീലക്ഷ്മി ബെൽജിയത്തും ശാരൻ കാനഡയിലും. അങ്ങനെ കുറച്ചു കാലം വിട്ടു നിന്ന് ജോലി ചെയ്തപ്പോൾ രണ്ടുപേർക്കും പ്രവാസ ജീവിതം വല്ലാണ്ടങ്ങ് മടുക്കാൻ തുടങ്ങി. ഒരുമിച്ച് ജീവിക്കണമെന്നായി. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടാൾക്കും ഒരുമിച്ച് നാട്ടിൽ താമസിക്കണമെന്നൊരു ആഗ്രഹം വരുന്നത്. അങ്ങനെ ഒരുമിച്ച് നാട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള ജോലി ഒഴിവാക്കി വരേണ്ടി വരും. അങ്ങനെ വിദേശത്ത് ജോലി ഒഴിവാക്കി നാട്ടിലേക്ക് ഒരുമിച്ച് വന്നു കഴിഞ്ഞാണെങ്കിൽ നാട്ടിൽ മുന്നോട്ട് ജീവിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് തന്നെ നാട്ടിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാമെന്നുള്ള ചിന്തയിലായി രണ്ടുപേരും. ആദ്യമായി രണ്ടുപേരും വിചാരിച്ചത് ഒരു ചായക്കട തുടങ്ങാമെന്നാണ്, ആസ് യൂഷ്വൽ എല്ലാവരും ചിന്തിക്കുന്നത് പോലെ. പക്ഷെ വെറുതെ ഒരു ചായക്കട നാട്ടിൽ തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല. കാരണം മുക്കിലും മൂലയിലും ചായക്കടയാണ് ഇവിടെ. സോ വെറൈറ്റി ആയി എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് നാട്ടിൽ തുടങ്ങണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാമെന്നുള്ള ചിന്തയിലാണ് ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ ബൺമസ്ക എന്ന് പറയുന്ന ആശയം ഉദിച്ചു വരുന്നത്. അതിന്റെ കൂട്ടത്തിൽ ശ്രീലക്ഷ്മി തന്നെ ചില ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് സ്പെഷ്യലായി പ്രിപ്പയർ ചെയ്ത ചായയും സെർവ് ചെയ്യാമെന്നായി. അങ്ങനെ ആ ആശയവുമായി ഇവർ വിദേശത്ത് ജോലി മതിയാക്കി നേരെ നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി. പിന്നെ ഒന്ന് നോക്കി ഒരു കെറ്റിലും കുറച്ച് പാത്രവും എടുത്ത് ഇവർ നേരെ തെരുവോരത്ത് ബൺമസ്ക വിൽക്കാൻ ഇറങ്ങി. അങ്ങനെ ഇവരുടെ വിൽപ്പന ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ വിൽപ്പന പതിയെ പതിയെ ക്ലിക്ക് ആവാൻ തുടങ്ങി. ആളുകൾ ഇവരെ തേടി വരാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയുന്തോറും ഇവർ ബൺമസ്ക വിൽക്കുന്നിടത്ത് ആളുകൾ കൂടാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇവരൊരു തെരുവ് കച്ചവടം സെറ്റപ്പിലാണ് ബൺമസ്ക വിറ്റോണ്ടിരുന്നത്. ഒരു ആൾട്ടോ കാർ റോഡിൽ സൈഡാക്കി അവിടെ നിന്നായിരുന്നു ബൺമസ്ക വിറ്റോണ്ടിരുന്നത്. പക്ഷെ ഇവര് വിൽക്കുന്നിടത്ത് നല്ലോണം ആളുകൾ വരാൻ തുടങ്ങി. അവസാനം ജനക്കൂട്ടം നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് ഇവരെ ഇടപെടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇടയ്ക്ക് പോലീസുകാർ ഇടപെട്ട് ഇവരുടെ കച്ചവടമൊക്കെ നിർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കച്ചവടം നടത്തിയ സ്പോട്ട് എന്ന് പറയുന്നത് കൊച്ചിയായിരുന്നു. എന്തായാലും ഇവർ അത്യാവശ്യം ഫേമസ് ആയി തുടങ്ങി എന്നറിഞ്ഞതോടെ ഇവിടെ പല ഓൺലൈൻ മീഡിയാസും ഇവരെ സമീപിക്കാൻ തുടങ്ങി, ഇവരുടെ ഇന്റർവ്യൂസ് എടുക്കാൻ തുടങ്ങി. അതിൽ ഒരു മാസം മുന്നേ ലൈഫ് നെറ്റ് എന്ന് പറയുന്ന ചാനൽ എടുത്ത ഇന്റർവ്യൂ ഒരു മാസം കൊണ്ട് നാല് ലക്ഷത്തോളം ആളുകൾ കണ്ടു എന്നുള്ളതാണ്. അതോടെ ഇവർ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമുക്ക് എന്തായാലും ലൈഫ് നെറ്റിൽ വന്ന ആ ഇന്റർവ്യൂ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ശ്രീലക്ഷ്മി, ഇത് ശരൺ.
ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
യൂഷ്വൽ
നന്നായിട്ട് പൊടി പൊടിക്കുന്ന അറി- കാണുന്നുണ്ട്.
കച്ചവടം ഇന്നലെ ഇന്ന് എന്താ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ, കയ്യിൽ നിന്ന് പോയി കിളിയും പോയിട്ടിരിക്കുകയാണ്, അത്രയും തിരക്കുണ്ട്. ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ ദേ ഇത്രയും പേര് ഞാൻ കൊണ്ടുവന്നിട്ടും പറ്റുന്നില്ല, കിളിയെല്ലാം പോയി ഇടിക്കുകയാണ്.
ര- ഈ കൈയൊന്നും തെ- തികയുന്നില്ല, എല്ലാ കൈയും കൂടെ ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണല്ലേ?
ആ എത്രയാണോ ഒരെണ്ണല്ലേ? ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു. ആ സമയത്ത് കസ്റ്റമേഴ്സ് ആണ് ആക്ച്വലി വന്ന് ഞങ്ങൾക്ക് ചായ എടുത്ത് കൊടുത്ത് പതിനഞ്ച് മിനിറ്റോളം ഒരു കസ്റ്റമർ കൊടുത്ത്, ചിലർ ടിഷ്യൂ എടുത്ത് തന്ന്, എനിക്ക് ടിഷ്യൂ കൊടുക്കണല്ലോ, പെട്ടെന്ന് കിട്ടൂല, അപ്പൊ ടിഷ്യൂ ഒക്കെ എടുത്ത് തന്ന്.
ഏ,
അതേപോലെ തന്നെ പന്ത്രണ്ടെണ്ണം വരുമ്പോ ഞാൻ പറയും എണ്ണം തെറ്റും, അവരെന്നെ എണ്ണൊക്കെ ഒന്നേ രണ്ടേ എന്നൊക്കെ പറഞ്ഞ് എണ്ണമൊക്കെ വെച്ച് തന്ന്. അങ്ങനെ കസ്റ്റമേഴ്സ് തന്നെ ഹെൽപ്പ് ചെയ്യാനിടയ്ക്ക് കയറാറുണ്ട്. ഇപ്പൊ തിരക്കാവും.
ഇത് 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 കൂടെ നിൽക്കുന്ന രണ്ടുപേരെ
ഇതെന്റെ ഫ്രണ്ടാ, ഇതെന്റെ ഹസ്ബൻഡ്, ഇത് ഞങ്ങളുടെ അച്ഛൻ, ഇത് സിസ്റ്റർ.
ഓ കൂട്ടത്തോടെ ഫാമിലിയിൽ മൊത്തം ഇറക്കിയിട്ടുണ്ടല്ലേ ചായ സംരംഭം.
ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അത് കസ്റ്റമേഴ്സ് ഹെൽപ്പ് ചെയ്യാൻ നിന്ന്. അപ്പൊ ഇന്നാ തിരക്കുണ്ടാവും വെച്ചിട്ട് ഫാമിലിനെയും കൊണ്ടാ വന്നത്.
അതെന്തായാലും നന്നായി, കാരണം നമ്മളിപ്പോ കുറെ മണിക്കൂറായാലും ഇവിടെ തന്നെ ഇങ്ങനെ നിക്കാൻ തുടങ്ങിയിട്ട്.
അതെ അതെ.
ഇതെങ്ങനെയാ ഒരു തോട്ട് വന്ന്?
തോട്ട് ഞങ്ങള് രണ്ടുപേരും അബ്രോഡ് ആയിരുന്നു. ഞാൻ ബെൽജിയം ആയിരുന്നു, ശരൺ കാനഡയിലായിരുന്നു. അപ്പൊ രണ്ടു വർഷം അങ്ങനെ നിന്ന്. അപ്പൊ ഇനിയെങ്കിലും ഒന്ന് ഒരുമിച്ച് നിൽക്കണ്ടേ, അപ്പൊ നാട്ടിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാൻ വെച്ചു. എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോ എല്ലാവർക്കും ആദ്യം തോന്നുന്ന പോലെ തന്നെ എന്നാ ചായക്കട ഇട്ടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ കഫേയുടെ ഐഡിയ വന്നത്. ഇതാർക്കാ
ഈ അതും അല്ല, ഈ കഫേ ഒക്കെ വരുന്നത് ഓക്കെ, പക്ഷെ അതിൽ കറക്റ്റ് ഈ ബട്ടർ ബട്ടർ ബണ്ണും ചായയൊന്നും അങ്ങനെ ആരും ചിന്തിക്കത്തില്ലല്ലോ.
ചായയുടെ കാരണം? എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നടന്ന് ചായ കുടിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ എവിടെ പോയാലും എനിക്ക് അത്ര ഒരു സമാധാനം കിട്ടില്ല, വീട്ടിലത്തെ പോലത്തെ ഒരു ചായ കിട്ടുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് എന്നാ സ്വന്തമായിട്ട് ആ ചാ ഒരു ഹോംലി ഫീൽ കിട്ടുന്ന ആ ഒരു സ്പെഷ്യൽ എന്റെ കുറച്ച് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ആ ചായ കൊടുത്തുകൂടാ. ഞങ്ങൾ ആദ്യം ആരുടെ പറയാണ്ട് വീഡിയോ ഒന്നും ഇടാണ്ട് ഇവിടെ വന്ന് നിന്നായിരുന്നു. അപ്പൊ നല്ല റെസ്പോൺസ് കിട്ടി, കസ്റ്റമേഴ്സ് റിപ്പീറ്റഡ് ആയിട്ട് വന്നു തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇപ്പൊ ഞങ്ങൾ വീഡിയോ ഇട്ടു. അങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ചായ ഹാപ്പി ആയി.
ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ റെസിപ്പി ഉണ്ടോ? ഇതിലെന്തെങ്കിലും സ്പെഷ്യൽ റെസിപ്പി?
ഇതിൽ സ്പെഷ്യൽ ഉണ്ട്, സീക്രട്ട് റെസിപ്പീസ് ഉണ്ട്. ശരിക്കും ബൺ മസ്ക ആക്ച്വലി നോർത്തിൽ അവര് വീട്ടിലുണ്ടാക്കുന്ന ബട്ടറും ബണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ട് മട്ടിക്കും. അപ്പൊ ആ ഒരു മട്ടൽ മാറ്റാൻ വേണ്ടി ബട്ടറിന്റെ കൂടെ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ അത് കൂടുതൽ ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ കുറച്ചും കൂടി ലൈറ്റും ആണ്. അതങ്ങനെയാണ് ഇത് ഇൻവെന്റ് ചെയ്തത്. റെസിപ്പി സീക്രട്ട് തന്നെയാണ്.
അപ്പൊ ഹസ്ബൻഡ് എന്തായിരുന്നു? പ- രണ്ടുപേരും കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടാണ് പഠിച്ചത്.
ഹസ്ബൻഡിന് ബിസിനസ് മാനേജ് ചെയ്യാൻ ഇങ്ങനെ ആൾക്കാരെ സംസാരിക്കാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുക്ക് ചെയ്ത് ഒരാളത് കഴിച്ച ആളുടെ മുഖത്ത് കാണുന്ന ആ ഒരു എക്സ്പ്രഷൻ അത് ഇവിടെ കുറെ കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് ഞങ്ങളുടെ ഒരുമിച്ച് വന്ന് ഇതെന്നാ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചത്.
ഈ എബ്രോഡ് പഠിച്ചിട്ട് പെട്ടെന്ന് അവിടുന്ന് പോരാനുള്ളൊരു ത്വര എവിടുന്ന് വന്നു?
പെട്ടെന്ന് ഇതില്ല, രണ്ടു വർഷം മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
മാസ്റ്റേഴ്സ് കഴിഞ്ഞതോടെ നി- നാട്ടിൽ തന്നെ വന്ന് ചായ തുടങ്ങാന്നുള്ളുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എ- എത്ര ബണ്ണ് വേണ്ടി വരും ഒരു ഡേ? എത്ര കച്ചവടം പോണ്ട്?
ഇന്നിപ്പോ നാനൂറ് കൊണ്ടുവന്നത്, ആ അഞ്ചര എപ്പോഴേക്കും തീർന്നു.
നാനൂറ് ബണ്ണുണ്ട്.
ഓക്കെ, അഞ്ചര ആയപ്പോഴേക്കും നാനൂറ് പന്നി വിറ്റ് തീർന്ന് അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഇവർക്കുണ്ടാവുന്ന ലാഭം നിങ്ങൾ എത്രത്തോളാണെന്നൊന്ന് കൂട്ടി വെക്കി. ഒരു ബൺമസ്കൊക്കെ ഇവർ ചാർജ് ചെയ്യുന്നത് മുപ്പത് രൂപയാണ്. അപ്പൊ ഈ മുപ്പത് രൂപയുടെ ബൺമസ്ക നാനൂറെണ്ണം വെച്ച് ഒരു ദിവസം വിറ്റ് പോയ എത്ര റുപ്യായി? മുപ്പത് ഇൻറ്റു നാനൂറ് ഏകദേശം പന്ത്രണ്ടായിരത്തോളം റുപ്യായി അല്ലെ? ഒരു ദിവസത്തെ ഇവരുടെ വിറ്റുവരവ് എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഇതൊരു മാസത്തേക്ക് കണക്കൂട്ടി എത്രയായി? പന്ത്രണ്ടായിരം ഇൻറ്റു മുപ്പത് എത്രയായി? മൂന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപ. ഇങ്ങനെ ഒരു മാസം ബന്ന് മാത്രം വിറ്റ് ഇവർ സമ്പാദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ്. അതിലിവരുടെ ബന്നും ബട്ടറും ചീസും ഒക്കെ വാങ്ങിക്കാനും അതുപോലെ തന്നെ ഡെയിലി പെട്രോൾ അടിക്കാനുള്ള ചെലവൊക്കെ ആയിട്ട് ഒരു ലക്ഷം രൂപ കൂട്ടാം. എന്നാലും രണ്ടര ലക്ഷം രൂപ ഒരു മാസം പോക്കറ്റിലാണ് അല്ലെ? ഞാനൊരു റഫ് കാൽക്കുലേഷൻ നടത്തിയതാണ് കേട്ടോ. കറക്റ്റ് ഇതാണ് ലാഭം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു എസ്റ്റിമേഷൻ എടുത്തതാണ്. ഇനിയിപ്പോ എങ്ങനെയൊക്കെ കൂട്ടി കഴിച്ച് നോക്കിയാലും ഇവർക്ക് രണ്ട് ലക്ഷത്തിന് മുകളിൽ എങ്ങനെയായാലും ഒരു മാസം ലാഭം കിട്ടും. വെറും ബന്ന് മാത്രം വിറ്റാണ് ഇവർ ഇത്രയും സമ്പാദിക്കുന്നതെന്ന് ഓർക്കണം. പിന്നെ ചായന്റെ ലാഭം വേറെയും. ഇവിടെ കുറച്ച് ബന്നും ബട്ടറും വിൽക്കുന്നു എന്നതിനുപരി ഇവരുടെ തലക്കാണ് പൈസ അല്ലെ? നമ്മുടെ കേരളത്തിൽ ആരും ചിന്തിക്കാത്തൊരു കോൺസെപ്റ്റ് ഇവർ കൊണ്ടുവന്നു. ആ കോൺസെപ്റ്റ് ഇവർ ഹിറ്റാക്കി മാറ്റി അതുവഴി ഇവർ നല്ലോണം സമ്പാദിച്ചെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മളിത് കേരളം വിട്ടുപോയി കഴിഞ്ഞാണെങ്കിൽ പല പേരിലും ഈ ബൺമസ്ക വിൽക്കപ്പെടുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ അതാണ് നല്ല ഐഡിയാസ് നമ്മുടെ തലയിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് പണം സമ്പാദിക്കാൻ പറ്റും. വെറും ചായയും കുറച്ച് കടയും മാത്രം വിറ്റി ഇത്രയും സമ്പാദിക്കാൻ പറ്റുമെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. വെറുതെ നാട്ടിലും മുക്കിലും മൂലയിലും ചായക്കട തുടങ്ങുന്നത്. നല്ലോണം ഒന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞാണെങ്കിൽ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റിയ ബിസിനസ്സാണ് ഈ ചായക്കട എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ കുറെ ഈവനിങ് സ്റ്റാളുകൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ചായയും പലതരം കടികളും ഇവരവിടെ വിൽക്കാൻ വെക്കും. മെയിനായിട്ട് തലശ്ശേരി കടികളായിരിക്കും. ഈ തലശ്ശേരി കടികൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കടികൾ തിന്നാൻ വേണ്ടി ഒരുപാട് ആളുകൾ കൂടും. അങ്ങനെ ആ ചായക്കട ക്ലിക്ക് ആവുകയും ചെയ്യും. അത്തരത്തിൽ ക്ലിക്കായ ഒരുപാട് ചായക്കടകൾ ഇപ്പൊ എന്റെ നാട്ടിലുണ്ട്. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എനിവേ, നമുക്ക് മസ്കാബന്നിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടുത്തെ ചായക്കപ്പോൾ മസ്കാബന്ന് ട്രെൻഡ് ആക്കിയതോട് ഒരുപാട് ആളുകൾ ഇവരുടെ ട്രെൻഡ് ഫോളോ ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം ഇവിടെ എന്ത് സംഭവിച്ചു? നാട്ടിലും മുക്കിലും മൂലയിലും ഒക്കെ മസ്കാബൻ സ്റ്റാളുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഈ സ്റ്റാളുകൾ പ്രത്യക്ഷപ്പെടുന്നിടത്തെല്ലാം ആളുകൾ കൂടാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു വ്യക്തി ഈ മസ്കാബന്നിനെ വിമർശിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, the one and only Mrinal vlogs. മൃണാളിനെ അറിയാത്ത മലയാളികൾ ഇപ്പൊ കുറവായിരിക്കും അല്ലേ? കാരണം ഒരു കാലത്ത് എയറിൽ പാറി പറന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇനിയും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പുള്ളിക്കാരനൊന്ന് പരിചയപ്പെടുത്തി തരാം. കേരളത്തിൽ സ്വന്തമായ റെസ്റ്റോറന്റിലുള്ള ഒരു ഫുഡ് ബ്ലോഗറാണ് ഈ പറയുന്ന മൃണാൾ വ്ലോഗ്സ്. അതിന്റെ അഹങ്കാരം പുള്ളിക്കാരൻ പലപ്പോഴും കാണിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അത് കാരണമാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി കയറുന്നത്. ആശാന മൈൻഡ് സെറ്റിൽ ആശാന റെസ്റ്റോറന്റ് ആണ് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് റെസ്റ്റോറന്റ് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്നത് പോട്ടെ, പക്ഷെ ബാക്കിയുള്ള എല്ലാ റെസ്റ്റോറന്റുകളും പൊട്ട റെസ്റ്റോറന്റുകളാണെന്നാണ് ആശാന്റെ വാദം. ആ ലെവലിലാണ് ആശാന സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ മറ്റൊരാളെ നന്നാവുന്നത് ആശാനെ തീരെ അങ്ങ് പിടിക്കത്തില്ല, പ്രത്യേകിച്ച് റെസ്റ്റോറന്റ് ഫീൽഡിൽ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. ഈ ചായക്കപ്പൽ നന്നായി വരുന്നത് പുള്ളിക്കാരന് തീരെ അങ്ങ് പിടിച്ചില്ല. ഈ ബൺമസ്ക വിറ്റ ആളുകൾ നന്നാവുന്നത് പുള്ളിക്കാരന് തീരെ അങ്ങ് പിടിച്ചില്ല. അതോടെ ആശ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൺമസ്കക്കെതിരെ ഒരു വിമർശനവുമായി അങ്ങ് രംഗപ്രവേശനം ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നമുക്കെന്തായാലും പുള്ളിക്കാരന്റെ ബൺമസ്കയെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ബൺമസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചാ ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ. ഒരു കിലോ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടറിന് ഒരു അറുന്നൂറ് രൂപ. പ്രോപ്പറായിട്ടൊരു ബൺമസ്ക ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി അമ്പത്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലക്ക് അവർക്ക് വിൽക്കാൻ പറ്റുക? സിമ്പിൾ ബട്ടറിൽ ഉപയോഗിക്കുന്ന നിങ്ങൾ ഡാൽഡയാണോ? ഏ അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്, മാജറീൻ. ഒരു കിലോയ്ക്ക് എൺപത്തി ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനേക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയ, സോഫ്റ്റാ, പൊളിയാ. പക്ഷെ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു. I mean ഒരു തവണ കഴിച്ചാലല്ല, ഞാൻ ഒരു ഫൺ കില്ലാവാൻ നോക്കിയല്ല. നിങ്ങൾ ആ ട്രെൻഡ് എൻജോയ് ചെയ്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ മൂന്നോ പത്തോ തവണ കഴിച്ചിട്ടുണ്ടാവും.
സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണ് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ബൺ മസ്ക ഒന്നും അങ്ങനെയല്ല. ഉം. പലരും തെറ്റിദ്ധരിക്കുന്നത് ബണ്ണും ബട്ടറും ആണ്. നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് വിൽക്കണ്ടേ? ആ വിലക്കൊക്കെ ആരാത് വാങ്ങിക്കാം? വിൽക്കുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങുന്നവരും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം എന്താണെന്ന് ആൾക്കാരറിയണ്ടേ? വേണ്ടേ? Thank you.
ഓ, എല്ലാം അറിഞ്ഞിട്ട് അവസാനമുള്ള ആ ചിരി ഉണ്ടല്ലോ, ആ ചിരി കാണുമ്പോഴാണ് ഇങ്ങനെ ദേഷ്യം തോന്നി പോകുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു വരുന്നത് ഈ നാട്ടിൽ ബൺമസ്ക എന്ന് പറഞ്ഞ് വിൽക്കുന്നത് ബട്ടർ ഉപയോഗിച്ചിട്ടുള്ള ബന്നല്ല, എല്ലായിടത്തും ബട്ടറിന് പകരം മാർഗരീൻ എന്ന് പറഞ്ഞൊരു സാധനമാണ് എന്നുള്ളതാണ്. കാരണം കൃത്യമായി ബട്ടറൊക്കെ ഉപയോഗിച്ച് വരുമ്പോഴേക്കും ഇതിന് ബേസിക് കോസ്റ്റ് ഒരു അൻപത് രൂപയെങ്കിലും വരും. അങ്ങനെ പ്യൂർ ബട്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് വിൽക്കാൻ നിൽക്കുകയാണെങ്കിൽ മിനിമം ഒരു അൻപത് രൂപക്കെങ്കിലും വിറ്റാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ബൺമസ്ക എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കുന്നത് ബട്ടർ ഉപയോഗിച്ചിട്ടുള്ള ബൺമസ്കയല്ല, ഫുള്ള് മാർഗരീൻ ഉപയോഗിച്ചിട്ടുള്ള ബൺമസ്കയാണെന്നൊക്കെയാണ് ഇദ്ദേഹം തട്ടിവിടുന്നത്. ഇങ്ങനെ പറഞ്ഞത് കറക്റ്റാണ്. ബട്ടറിനേക്കാളും വില കുറവുള്ള സാധനമാണ് ഈ മാർഗ്രൈൻ എന്ന് പറയുന്നത്. ഒരു ബട്ടറിന് കിലോക്ക് അറുന്നൂറ്റൻപത് രൂപയാണെങ്കിൽ ഈ മാർഗ്രൈൻ ഒരു കിലോക്ക് വരുന്നത് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപയേ ഉള്ളൂ. ഏകദേശം ഒരു മൂന്നിലൊന്ന് വിലയൊക്കെ വരത്തുള്ളൂ അല്ലെ? ഈ ബട്ടർ മിൽക്കിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എങ്കിൽ ഈ മാർഗ്രൈൻ പ്ലാന്റിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റിൽ ഇത്ര ഡിഫറൻസ്. മാത്രമല്ല ബട്ടറിനേക്കാളും എത്രയോ അൺഹെൽത്തിയാണ് ഈ പറയുന്ന മാർഗ്രൈൻ എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഒരു ചോദ്യം ഞാൻ ഇവിടെ മൃണാളിനോട് ചോദിച്ചോട്ടെ, ഇവിടെ നാട്ടിലുള്ള മൺമസ്കയിലെല്ലാം ബട്ടർ അല്ല മാർഗ്രൈനാണ് ഉപയോഗിക്കുന്നത് എന്ന് മൃണാളിനോട് ആരാണ് പറഞ്ഞത്? ഇനി അതല്ലെങ്കിൽ മൃണാൾ അതങ്ങനെ കണ്ടുപിടിച്ചു, അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഈ ബൺമസ്ക വിൽക്കുന്നവരിൽ ആരെങ്കിലും മൃണാളിനെ ഫോൺ വിളിച്ച് പറഞ്ഞോ ഞങ്ങൾ ബട്ടർ അല്ല ഉപയോഗിക്കുന്നത് മാർഗ്രൈൻ ആണ് ഉപയോഗിക്കുന്നതെന്ന്? ഇല്ലല്ലോ. ഇനി അതല്ലേ നാട്ടിലുള്ള ഈ ബൺമസ്ക സ്റ്റാളുകളെല്ലാം കയറി ഇറങ്ങി സർവേ നടത്തിയിട്ടാണോ ഈ പറയുന്ന മൃണാൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്? അങ്ങനെങ്കിൽ പിന്നെയും ഓക്കെ. ഇതൊന്നുമല്ല, ചുമ്മാ ഏതോ റെസ്റ്റോറന്റ് കുത്തിയിരുന്ന് കഴിഞ്ഞിട്ട് ക്യാമറയും ഓണൊക്കെ അങ്ങോട്ട് തട്ടി വിടാണ്. ഇവിടുത്തെ ബൺമസ്കയിലെല്ലാം ബട്ടർ അല്ല ഉപയോഗിക്കുന്നത് മാർഗ്രൈനാണ് ഉപയോഗിക്കുന്നത് പോലും. എന്തറിഞ്ഞിട്ടാണ് ഇയാൾ ഈ തട്ടിവിടുന്നത്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആശാന് കണ്ണുകടിയാണ്. ഈ ബൺമസ്ക കേരളത്തിലെ ട്രെൻഡായത് മൂപ്പർക്ക് തീരെ അങ്ങ് പിടിച്ചില്ല, അതാണ് സംഭവം. ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഏറ്റവും അൺഹെൽത്തിയർ ആയിട്ടുള്ള ഏറ്റവും വലിയ ജങ്ക് ഫുഡ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് തിന്നുകൊണ്ടാണ് ആശാൻ പറയുന്നത് ബൺമസ്ക അൺഹെൽത്തിയർ ആണ് എന്നുള്ളത്. ഇങ്ങേരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും അൺഹെൽത്തിയർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് ഇങ്ങേര് ഫോളോ ചെയ്തു വരുന്നത്. അത് ഇങ്ങേരുടെ ഇൻസ്റ്റാഗ്രാം തന്നെ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. കണ്ണി കണ്ട റെസ്റ്റോറന്റുകളെല്ലാം കയറി ഇറങ്ങി മാട്ട് മാട്ട് വെട്ടി വിഴുങ്ങി അതിന്റെ ഫുഡ് വ്ലോഗും എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇട്ട് എന്നിട്ട് അത് വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന ആളാണ് ബൺമസ്ക അൺഹെൽത്തിയർ ആണെന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കാൻ വരുന്നത്. ഇത് പറയാനുള്ള ഇങ്ങേരുടെ യോഗ്യത എത്രത്തോളം ഉണ്ടെന്ന് നോക്കണേ. എന്തായാലും ഇങ്ങേർക്കുള്ള മറുപടി ഇത് ചായക്കപ്പിൾ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Bun maska trend അല്ലേ? കഴിച്ചാ ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ.
ഏയ് അപ്പൊ ശരിയാണ്, ബൺമസ്കക്ക് നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ എങ്ങനെ? അത് ബാർജനർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ യെസ്, അത് പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രം the start
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അമൂലിന്റെ ബട്ടർ, അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും.
അതാ
ഞങ്ങൾ പ്യുവർ ബട്ടറാണ്.
അതെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു ആവറേജ് ഫ്രിഡ്ജ്. എപ്പോഴും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആക്ച്വലി ഇച്ചിരി അടുക്കി വെച്ചിട്ടാ അത് ഇങ്ങനെ അലങ്കോലമായിട്ടിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കാൻ ഭംഗിയുണ്ടാവാൻ വേണ്ടി കുറച്ച് അടുക്കിയെടുത്ത് വെച്ച്. പക്ഷെ സംഭവം ഇതാണ്. പിന്നെ മാസ്കർപോൺ ചീസ്.
ആ ചീസിന്റെ കൂടാരം കാണാം. അത് തിരാമിസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്.
യെസ്.
അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ ആ
അപ്പോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നു തോന്നി. ഇതേപോലെ മാർക്കറ്റിൽ ആൾക്കാർ വേറെ ഇറങ്ങുന്നുണ്ട്, മാർജിൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രോഫിറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങളുടെ കയ്യിൽ മാർജിൻ പ്രോഫിറ്റ് ഇല്ല, പ്രോഫിറ്റ് മാർജിൻ വെച്ചിട്ടില്ല.
യെസ്,
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫുഡിന്റെ ആദ്യമായിട്ട് ഇറക്കും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ നോക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഒട്ടും മാർജിൻ ഇല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് ഇപ്പോഴും അതിന് മാർജിൻ ഒന്നുമില്ല.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോ അതും ആ ക്വസ്റ്റിന്റെ ആൻസർ ആയില്ലേ? ഇതാണ് ഞങ്ങളുടെ കഥ.
അപ്പൊ ഞങ്ങളുടെ ബൺമസ്ക കഴിക്കൂ, ഇത്ര പ്രശ്നമൊന്നുമില്ല. ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെന്റേജ് ആണ്. എത്ര പിള്ളേർ വന്നിട്ട് അതിന്റെ പാരന്റ്സ് ചോദിക്കുന്നത് പിള്ളേർക്ക് കഴിക്കാൻ പറ്റും, മനസ്സിൽ ഒരു കുത്തൂല. ഞങ്ങൾ പറയും പിള്ളേർക്ക് കൊടുത്തു എന്ന് പറയും.
അതാണ് മനസാക്ഷി കുത്തില്ല, പിള്ളേർക്ക് സേഫ് ആണെന്ന് അങ്ങനെ തന്നെ പറയാം.
അതുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ റിയൽ ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റും. ഇത് ബട്ടറാണ്, നിങ്ങൾ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ഒന്ന് കഴിച്ചോളൂ.
ഓക്കെ, സിമ്പിൾ ആയിട്ട് മറുപടി കൊടുത്തു അല്ലേ? പ്രത്യേകിച്ച് ഇവര് ചൂടാവാനും പൊട്ടിത്തെറിക്കാനൊന്നും നിന്നില്ല. ആ ഫ്രിഡ്ജ് അങ്ങ് തുറന്ന് കാണിച്ചു കൊടുത്ത്, അതിലുള്ള ബട്ടറും ചീസ് അങ്ങ് കാണിച്ചു കൊടുത്ത്. അല്ലെ, ഇങ്ങേരുടെ ചൊറിച്ചിലിന് ഇങ്ങനെയൊക്കെ മറുപടി കൊടുക്കാൻ പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. അല്ലാതെ ഇങ്ങേരുടെ ചൊറിച്ചിലിന് തിരിച്ച് മറുപടി പറയുന്ന കഴിഞ്ഞാണെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. എന്തായാലും ഇവര് മറുപടിയുമായി വന്നത് മൃണാളണ്ണനെ അങ്ങോട്ട് തീരെ പിടിച്ചില്ല. അപ്പൊ മൃണാളണ്ണൻ എന്താക്കി, അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നു. നമ്മ എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കുഴപ്പം പിടിച്ച പരസ്യവാചകങ്ങളിലൊന്ന് നിങ്ങൾ കണി കണ്ടുകൊണ്ടിരുന്ന നന്മ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ ബൺ മസ്കനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ മാർജറിൻ എന്ന് പറഞ്ഞ സാധനം പ്യൂർ ബട്ടർ അല്ല, ഭയങ്കര കുഴപ്പമാണ് എന്നുള്ളത് ചുമ്മാ ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു പയ്യൻ മെസ്സേജ് അയച്ചു, എൻ്റെ അമ്മ ഹോം ബേക്കറാണ്, ഞങ്ങൾ മാർജറിൻ അല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ വേറൊരു സംഭവമാണ്, it's very good, മുപ്പത് രൂപ പോലും കോസ്റ്റ് ആവില്ല ഒരു ബൺ മസ്ക ഉണ്ടാക്കാൻ. ഓക്കെ, കണ്ടൻസ് മിൽക്കാന്നാണ് അവൻ പറയുന്നത്. അവൻ എൻ്റെ പകുതി പ്രായമുള്ളൂ, മിക്കവാറും അവൻ്റെ അമ്മയ്ക്ക് എൻ്റെ പ്രായമായിരിക്കും. പക്ഷേ അവരെന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടെന്ന് വെച്ചാൽ condensed milk, milk solids, evaporated milk, sugar, എന്താ കുഴപ്പം? സി, മിൽക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര കുഴപ്പമാണ്. മുപ്പത് ശതമാനം ഇന്ത്യക്കാർക്ക് മാത്രമേ പാല് നന്നായി ദഹിപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. എഴുപത് ശതമാനം പേര് അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലാവും. ഇതാണ് സത്യം. ഇപ്പൊ നമ്മൾ കാണുന്ന പലതും വെറും മാർക്കറ്റിംഗ് തന്ത്രമാണ്. മോനെ, നിന്നോട് നീ ഏഹ്, എന്റെ സ്റ്റാഫിനോട് ചൂടായി, അവര് നിന്നോട് പറഞ്ഞു ഒന്ന് പോടോ എന്ന് പറഞ്ഞു, നീ അവരോടും പറഞ്ഞു. അത് എനിക്ക് മനസ്സിലായി. ഞാൻ ആ സ്ക്രീൻഷോട്ടൊക്കെ ഇന്ന് രാവിലെയാണ്, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കണ്ടത്. സി, നിന്റെ വിശ്വാസം ഏഹ്, ശരിയാണ്, മി- പാലല്ലേ എന്ത് സംഭവിക്കാനാ. പക്ഷെ അത് അങ്ങനല്ല. പെർപ്ലക്സിറ്റിയിലോ ചാറ്റ് ജി പി ടിയിലോ എവിടെയെങ്കിലും നോക്ക്, ഗൂഗിൾ ചെയ്ത് നോക്ക്. This is not easy. നമ്മളെ പലതും പറഞ്ഞ് പലരും തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആൻഡ് പാല്, ഷുഗർ, ഷുഗർ പിന്നെ എന്താ ഞാൻ പറയണ്ടല്ലോ അല്ലേ?
ഓ, ചിരിക്കല്ലേ മോനെ, വല്ലാണ്ട് ചിരിക്കല്ലേ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ? മാർഗരൈൻ അല്ല, ബട്ടർ ഉപയോഗിച്ച് തന്നെയാണ് ഇവിടെ പലരും ബൺമസ്ക വിൽക്കണമെന്ന് അറിഞ്ഞപ്പോ ആശാൻ എന്താക്കി, നേരെ പ്ലേറ്റ് മാറ്റി. ആ ബട്ടർ ആണോ? ബട്ടർ എന്ത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്? പാൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ പലരും കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിച്ചിട്ട് ബൺമസ്ക ഉണ്ടാക്കുന്നത് കണ്ടു. ഈ കണ്ടൻസ്ഡ് മിൽക്ക് എന്ത് ഉപയോഗിച്ചിട്ടാണ്? പാൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആക്ച്വലി പാൽ ഒരു പ്രശ്നക്കാരനാണ്. ഇവിടെ ഇന്ത്യയിലുള്ള എഴുപത് ശതമാനം ആളുകളുടെയും ശരീരത്തിൽ പാല് ദഹിപ്പിക്കാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പാലുൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കരുത് മക്കളെ എന്നൊക്കെ. അതായത് എന്തൊക്കെ വന്നാലും ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള പല്ലവയാണ് ആശാന്. ഇതിനൊക്കെ എന്താ പറയാ അല്ലേ? പാല് കുടിക്കാൻ പാടില്ല പോലും. ഇങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് ആണ്. ഇവിടെയുള്ള എഴുപത് ശതമാനം ആളുകൾക്കും ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ട്. അതായത് പാലിലുള്ള ലാക്ടോസ് എന്ന് പറഞ്ഞ സാധനം പിടിക്കത്തില്ല. പക്ഷെ എന്നിട്ടും ഇവിടെ ആളുകൾ പാല് കൺസ്യൂം ചെയ്യുന്നുണ്ട്. സി ഇവിടെ ഇതൊക്കെ നോക്കി ജീവിക്കാൻ നിന്നാണെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഓരോ ഫുഡ് പ്രോഡക്റ്റിലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടെത്താൻ പറ്റും. ഇന്നത്തെ കാലം അതാണ്. എന്തായാലും ഇവിടെ മൃണാള പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പാൽച്ചായ പോലും കുടിക്കാൻ പറ്റത്തില്ല അല്ലെ? കാരണം പാൽച്ചായ ഉണ്ടാക്കുന്നത് പാല് വെച്ചിട്ടാണല്ലോ. ഇനി ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം മൃണാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫുഡ് ബ്ലോഗ് വീഡിയോ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കോഴിക്കോട്ടെ ഏറ്റവും ബെസ്റ്റ് ഉഴുന്നുവട. ഒരു വട പോലും ഇവിടെ ബാക്കിയുണ്ടാവില്ല, ചുടുമ്പോ തീരും. വട കിട്ടാത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനം ഉണ്ടാക്കലാണ് ഇത്. ഇവിടെ ഉണ്ടായിരുന്ന പാത്രത്തിലെ വട മൊത്തം തീർന്നോ? ആള് തരില്ല കേട്ടോ. അദ്ദേഹത്തിന് എൺപത്തൊമ്പത് വയസ്സ്.
അദ്ദേഹത്തിന് വയസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, അവസാനം എന്തോ ഒരു സാധനം കണ്ടല്ലോ, ഒന്നുകൂടെ ഒന്ന് കാണിച്ചാട്ടെ.
അദ്ദേഹത്തിന് എൺപത്തൊമ്പത് വയസ്സ്.
പഠിച്ചവനെ, ഇത് പാൽച്ചായല്ലേ? പാൽ ഉപയോഗിച്ചുണ്ടാക്കുന്ന സാധനല്ലേ ഇപ്പൊ മൃണാള് മാട്ട് മാട്ട് എന്നാണ് കുടിക്കണത്. മൃണാളതൊക്കെ പ്രശ്നമാണ് കേട്ടോ. ഇന്ത്യയിലുള്ള എഴുപത് ശതമാനം ആളുകൾക്കും പാല് ദഹിപ്പിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ല. അതുകൊണ്ട് പാൽച്ചായ ഒന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ ഞാനിപ്പോ ഇത് പറഞ്ഞതിന് പുള്ളിക്കാരന് മറുപടി ആയിട്ട് വരാൻ പോകുന്നത് ഇന്ത്യയിലുള്ള പാല് ദഹിപ്പിക്കാൻ പറ്റുന്ന മുപ്പത് ശതമാനം ആളുകൾ പെടുന്ന ഒരാളാണ് ഞാനെന്നുള്ളതായിരിക്കും. മിക്കവാറും ഈ രീതിയിലായിരിക്കും ആശാൻ മറുപടി പറയാൻ പോകുന്നത്. എന്നാലും മൃണാളെ ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കണ്ടായിരുന്നു. പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത്, അത് നമ്മെ ദഹിപ്പിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞൊരു ക്ലാസ് ഒക്കെ എടുത്തിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ പാൽച്ചായ പോയി കുടിക്കാൻ കാണിച്ച മനസ്സ് നിങ്ങളാരും കാണാണ്ട് പോകരുത്. ഇത് വല്ലാത്തൊരു തരം ഇരട്ടത്താപ്പായി പോയി മൃണാളെ. പറയുന്ന കാര്യത്തോട് കുറച്ചൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ കാണിക്കായിരുന്നു. എന്ത് കമ്മിറ്റ്മെന്റ് അല്ലേ? ഇനി ഇതുകൊണ്ട് നിങ്ങരോട് ചൊറിച്ചിൽ തീർന്നിട്ടില്ല കേട്ടു. ഇങ്ങനെ അടുത്ത ചൊറിച്ചിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
നിങ്ങൾ എന്തിനാണ് ഈ ബൺ മസ്കയൊക്കെ വെക്കുന്ന പാവങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരുടെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ പാവങ്ങളല്ല, അവർ നന്നായിട്ട് കച്ചവടം ചെയ്ത് ജീവിച്ചു. നിങ്ങളെന്തിനാ ഉപദ്രവിക്കുന്നു? ഫുഡ് ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും ഏത് റവന്യൂ സ്ട്രീമായാലും, കുറവ് റവന്യൂ കൂടുതൽ റവന്യൂ എന്തോ ആയിക്കോട്ടെ, ഒരു പാവങ്ങളായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് നല്ല ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് മോശം ഒന്നും ഉപയോഗിക്കൂല. എത്ര ഓപ്ഷൻസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷം വരുന്ന ഒന്നും ഉപയോഗിക്കില്ല എന്ന് നിർബന്ധമുള്ള ആൾക്കാരാണ്. അതാണ് അതിന്റെ പ്രധാന കാരണം.
അങ്ങനെ പാവപ്പെട്ടവരിൽ പെട്ടതാണല്ലേ മൃണാളിന്റെ സ്വന്തം റെസ്റ്റോറന്റ് ആയിട്ടുള്ള ഹംഗ്രി മൃണാൾ. അതാണ് ആശാൻ പറഞ്ഞു വരുന്നത്. ആശാൻ എപ്പോഴും പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്റെ ഹംഗ്രി മൃണാൾ നല്ല ക്വാളിറ്റി ഫുഡാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ഞങ്ങൾ ജനങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഫുഡ് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നൊക്കെ. എന്നാൽ ഇത് വിശേഷിച്ച് ഇങ്ങനത്തെ റെസ്റ്റോറന്റിലേക്ക് പോയാലോ അവിടെ ആണെങ്കിൽ ഫുൾ ഈച്ച ശല്യം. ഇപ്പൊ അതൊക്കെ മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. നല്ല കാര്യം. എന്തായാലും മൃണാളായിട്ട് ബാക്കി പറഞ്ഞോട്ടെ.
ഒരു ഉദാഹരണം പറയാം. ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നാനൂറ്റി ചില്ലറ രൂപയാണ് കഴിഞ്ഞ കുറേ മാസത്തെ വെളിച്ചെണ്ണയുടെ ആവറേജ് വില. അത് ഉപയോഗിച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് സ്നാക്സ് ഫ്രൈ ചെയ്ത് പലതിനും ഉപയോഗിക്കുമല്ലോ. ആ എണ്ണ ഡിസ്പോസ് ചെയ്യണമല്ലോ.
ഉപയോഗിച്ച് കഴിഞ്ഞത് അമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അമ്പത്തഞ്ച് രൂപ ഞങ്ങൾക്ക് വന്നിട്ടാണ് അവരെടുത്തുകൊണ്ട് പോകുന്നത് ബയോഫ്യൂൽ ഉണ്ടാക്കാൻ. ആ വണ്ടിയുടെ ഡ്രൈവർ ഞങ്ങളുടെ ഷെഫിനോട് പറഞ്ഞതാണ്, ഇവിടുത്തെ പല റെസ്റ്റോറൻറ്റുകളും പല ആൾക്കാരും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് നിങ്ങൾ തരുന്ന വിലയേക്കാളും കുറച്ച് കൂടുതലൊന്ന് വാങ്ങിക്കുന്നുണ്ടെന്ന്. അവർ അതിനകത്ത് വെളിച്ചെണ്ണയുടെ ഫ്ലേവറും ഉണ്ട്, ഞങ്ങൾ ഉപയോഗിച്ച മസാലയുണ്ട്, എല്ലാം ഉണ്ട്. അത് ഉപയോഗിച്ച് അവർ കുക്ക് ചെയ്തിട്ട് അവർ വിൽക്കുകയാണ്, റെസ്റ്റോറൻറ്റിൽ വിൽക്കുകയാണ്, ഓൺലൈൻ ഡെലിവറി ഒക്കെ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലുണ്ട്. അവർ ഞങ്ങൾ വിൽക്കുന്ന ഡിഷസ് അതിന്റെ പകുതി വിലക്ക് അവർ നിങ്ങൾക്ക് വിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇവരാരും പാവങ്ങളല്ല. നിങ്ങളെ കൊല്ലുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്നവർ പാവങ്ങളല്ല, അവർ നിങ്ങളെ തുരന്ന് ജീവിക്കുന്നവരാ. നിങ്ങൾക്ക് സത്യം കേൾക്കുന്നത് തീരെ ഇഷ്ടല്ലേ?
അതൊക്കെ ഇഷ്ടമാണ്, സത്യമൊക്കെ പറഞ്ഞോളി. ഇങ്ങനെ ഈ അവസാനം പറഞ്ഞ കാര്യം കറക്റ്റാണ് കേട്ടോ. ഇത് പല റെസ്റ്റോറന്റുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊക്കെ ഡിഷസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അവർ ഓയിലൊക്കെ ഒരു തവണ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാണെങ്കിൽ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലുകാർ എന്ത് ചെയ്യും? ബാക്കിയുള്ള ഓയിൽ ഈ പറയുന്ന മാർക്കറ്റിൽ മറിച്ച് വിൽക്കും, കുറഞ്ഞ വിലയിൽ മറിച്ച് വിൽക്കും. അത് വാങ്ങിക്കാൻ ഇവിടെ തട്ടുകട സെറ്റപ്പിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരത് വാങ്ങിച്ചിട്ട് ഇവിടെ തട്ടുകടയിലും മറ്റുമൊക്കെ ഉപയോഗിക്കും. അങ്ങനെയാണ് ഇവിടെ പല തട്ടുകടയിലും മറ്റും കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ വിൽക്കുന്നത്. എല്ലാ തട്ടുകടക്കാരും അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ചില ആളുകൾ ഇമാതിരി ഉടായ്പകൾ കാണിക്കാറുണ്ട്. അതൊക്കെ മൃണാള് പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്റെ ചോദ്യം അതല്ല, ഇതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണ് മൃണാളെ? അതാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. മൃണാള് സംസാരിച്ചു തുടങ്ങിയത് ബൺമസ്കനെ കുറിച്ചാണല്ലോ. ഇവിടുത്തെ മെയിൻ ടോപ്പിക്കും ബൺമസ്കയാണ്. പക്ഷെ ആശാൻ പറഞ്ഞു പറഞ്ഞത് എത്തിയത് എവിടെയാണ്? യൂസ്ഡ് ഓയിലേക്കാണ്. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ ബൺമസ്കയും യൂസ്ഡ് ഓയിലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ബൺമസ്കയെ കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് ഈ യൂസ്ഡ് ഓയിലിന് എന്താണ് കാര്യം? അതാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. ബൺമസ്കയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിനെ കുറിച്ച് സംസാരിക്കുക, അല്ലാതെ യൂസ്ഡ് ഓയിലിനെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്. സി, ഇങ്ങേരെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇങ്ങേർക്ക് ആരെ കുറിച്ച് എന്ത് തോന്നിയ ദിവസം വിളിച്ചു പറയാം. ഇങ്ങേരെ ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. ഇനി അഥവാ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇങ്ങേര് തുടങ്ങും ഈ ബുദ്ധിജീവി ചമയാൻ. ഇങ്ങേരെന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങേരെന്തൊക്കെയോ അങ്ങ് വിളിച്ചു പറയും. ഇത് കേൾക്കുന്ന കുറെ വിവരം കെട്ടവന്മാർ വിചാരിക്കും ഇങ്ങേരെന്തോ വലിയ സംഭവമാണെന്ന്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. സി, വിളിച്ചു പറയുന്ന പോട്ടെ, ഈ സംസാരിക്കുന്ന ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പിന്നെയും ഓക്കെ, ഇത് വേറെ എന്തൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടെയും കൊണ്ടും തീർന്നില്ല കേട്ടോ ഇങ്ങേരുടെ ഈ ബൺമസ്കക്കാരോടുള്ള ചൊറിച്ചിൽ. ഇങ്ങേരിത് കഴിഞ്ഞ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അമൂല്, മിൽമ തുടങ്ങിയ ബ്രാൻഡുകൾ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീനെ സീരിയസ് ആയി എടുക്കുന്നവരുടെ മുമ്പിൽ എപ്പോഴും ഒരു ചോദ്യമാണ്. ഒരു ലിറ്റർ നെയ്യ് അല്ലെങ്കിൽ ഒരു കിലോ ബട്ടർ ഉണ്ടാക്കാൻ ഇരുപത്തി ചില്ലറ ലിറ്റർ പശുവിന്റെ പാല് വേണം എന്നാണ് കണക്ക്. അപ്പം മിൽമ ഇപ്പം കർഷകർക്ക് കൊടുക്കുന്ന വില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എണ്ണൂറ് രൂപയുടെ അടുത്ത് വിലയുടെ പാല് വേണം. പാല് സംഭരിച്ച് ഒരു പ്ലാന്റിൽ എത്തിക്കണം അല്ലെ? വലിയൊരു പ്ലാന്റ് വേണം. അതിന് ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കോസ്റ്റുകളുണ്ട്. അവിടെ ഇലക്ട്രിസിറ്റി വേണം, വേസ്റ്റ് മാനേജ്മെന്റ്, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ശമ്പളം, അങ്ങനെ നൂറുകണക്കിന് ചെലവ് അവിടെ ഉണ്ടാവും അല്ലെ? അത് കഴിഞ്ഞ് ഇത് പാക്കേജ് ചെയ്യണം, ബ്രാൻഡിങ് കോസ്റ്റ്, മാർക്കറ്റിംഗ് കോസ്റ്റ്, അതൊക്കെ കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ്. ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് റീറ്റെയിലർ എടുത്ത് ചെയ്യണം. റീറ്റെയിലർ ഒരു മാർജിൻ എടുക്കില്ലേ, സൂപ്പർ മാർക്കറ്റ് ആയാലും ആരായാലും. അപ്പോ എണ്ണൂറ് രൂപയുടെ റോ മെറ്റീരിയലും ഈ ബാക്കിയുള്ള കോസ്റ്റുകളും ഞാൻ പലതും മറന്നുപോയിട്ടുണ്ടാവും പറയാൻ, എല്ലാം കഴിയുമ്പോൾ ആയിരം രൂപയുടെ മേലെ കുറെ കൂടുതൽ പൈസ അല്ലേ ഇത് വെക്കേണ്ടത്. എന്നിട്ട് ഇവരെങ്ങനെ ഇത് പകുതിയോ അല്ലെങ്കിൽ അതിന്റെ താഴെയോ വിലക്ക് ഇവർക്ക് വിൽക്കാൻ പറ്റുന്നത്? ഇവരിത് നഷ്ടത്തിൽ നോക്കുന്നുണ്ടാവുക.
അമൂൽ ആയിരക്കണക്കിന് കോടി രൂപ ലാഭം ഉണ്ടാകുന്ന കമ്പനിയാണ്. മിൽമ ആയാലും കോടിക്കണക്കിന് രൂപ ലാഭം ഉണ്ടാകുന്നുണ്ട്. പിന്നെ മിൽക്കിൽ നിന്ന് എന്തെങ്കിലും എക്സ്ട്രാക്ട് ചെയ്ത്, പക്ഷേ ഫാറ്റ് ആണ് പ്രധാനമായിട്ട് ഇതിലെ കണ്ടന്റ്. പിന്നെ മിൽക്കിൽ എന്താ ബാക്കിയുള്ള വെള്ളമോ അവരത് മിനറൽ വാട്ടറാക്കി വെക്കുന്നുണ്ടാവും. ഒരു പിടിയും കിട്ടുന്നില്ല ആലോചിച്ചിട്ട്. അതുകൊണ്ട് തന്നെ കൊള്ളാവുന്നൊരു ബിരിയാണിക്കാരൻ മിൽമയുടെ അമൂലിന്റെ നെയ്യ് കൊടുത്താൽ അംഗീകരിക്കില്ല. ഞങ്ങളാരും പൊതുവെ മിൽമയുടെ അമൂലിന്റെ ബട്ടറോ ഗീയോ ഒന്നും ഉപയോഗിക്കാറില്ല. ഒരു പിടിയും കിട്ടുന്നില്ല. എന്താണ് ഇതിന്റെ പരിപാടി? അറിയില്ല.
അല്ലാ, ആ ചിരിയാണ് ഹൈലൈറ്റ്. ഇമ്മാതിരി അപരാധങ്ങളൊക്കെ തള്ളി മറിച്ചിട്ട് അവസാനം ചിരിക്കുന്ന ആ ചിരി ഉണ്ടല്ലോ, അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇപ്പൊ ബൺമസ്കക്കാർ അമൂലിന്റെ ബട്ടറാണ് ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞപ്പോ ആശാൻ അമൂലായി പ്രശ്നം. ആശാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കണം, അതിനുവേണ്ടി ഇങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുക, അത്ര തന്നെ. എന്തായാലും ആശാൻ ഇത്രയൊക്കെ ചോദിച്ച സ്ഥിതിക്ക് ആശാന്റെ ചോദ്യമുള്ള മറുപടി ഞാൻ തന്നെ തരാം. ആശാന്റെ ചോദ്യം എന്താണ്? ഒരു കിലോ ബട്ടർ ഉണ്ടാക്കണമെങ്കിൽ ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് വേണം അല്ലേ? അത്രയും പാൽ ഉപയോഗിച്ച് ബട്ടർ ഉണ്ടാക്കുമ്പോഴേക്കും അതിനെല്ലാ ചാർജുകളും കഴിഞ്ഞ് വരുമ്പോഴേക്കും എങ്ങനെയായാലും ഒരു കിലോ ബട്ടറിന് ആയിരം രൂപക്ക് മുകളിൽ വിൽക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവന് ലാഭം കിട്ടത്തുള്ളൂ. പക്ഷെ അങ്ങനെ വിൽക്കേണ്ട ബട്ടർ അമൂലൊക്കെ വിൽക്കുന്നത് അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ്. അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളതാണ് ആശാന്റെ ചോദ്യം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ അമൂലാരൊക്കെ ബട്ടർ ഉൽപ്പാദിപ്പിക്കാനുള്ള പാല് ഈ ഇവിടുത്തെ മിൽമ ഔട്ട്ലെറ്റിൽ പോയിട്ട് ഇരുപത് ലിറ്റർ വാങ്ങിക്കല്ലേ ചെയ്യുന്നത്. ആദ്യം മൃണാളിനെ പോലുള്ള ആളുകൾ അത് മനസ്സിലാക്കണം. ഇവർ ശരിക്കും പാല് വാങ്ങിക്കുന്നത് ഈ കർഷകരുടെ കയ്യിൽ നിന്നും ലാർജ് ക്വാണ്ടിറ്റിയിലാണ്. ദിവസേന ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ലിറ്ററുകളാണ് ഇവർ കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അങ്ങനെ അത്രയും ലാർജ് സ്കെയിൽ വാങ്ങിക്കുന്ന സമയത്ത് ഇവർക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാളും എത്രയോ വില കുറവിൽ പാല് ലഭിക്കും. അങ്ങനെ ലഭിക്കുന്ന പാല് ഇവർ ഫാക്ടറിയിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്താണ് ബട്ടറും നെയ്യും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കുറഞ്ഞ മാർജിനിൽ ലാഭം എടുത്ത് സാധനങ്ങൾ വിൽക്കാൻ പറ്റും. ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ തന്നെ പറയാം. എന്റെ ലൈഫിൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് എന്റെ ഉമ്മാന്റെ അനിയൻ, ഇപ്പൊ എന്റെ നാട്ടിൽ അവർ വിളിക്കുന്ന അമ്മ എന്നാണ്, ചിലടത്ത് അമ്മാവൻ എന്ന് പറയും. അപ്പൊ എന്റെ അമ്മാവന് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരന് ഗ്രീസിന്റെ ബിസിനസ്സാണ്. ഇങ്ങേർക്ക് സ്വന്തമായിട്ട് ഒരു ഗ്രീസിന്റെ കമ്പനിയൊക്കെ ഉണ്ട്. അവിടെ വെച്ച് ഇവര് ഗ്രീസ് ഉൽപ്പാദിപ്പിക്കും. എന്നിട്ട് നാട്ടിലുള്ള കുറച്ച് കടകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതിൽ നിന്ന് ലാഭം എടുത്ത് ഇവർ ഇങ്ങനെ ജീവിച്ചു പോവായിരുന്നു. ഒരുപാട് കാലം അവരങ്ങനെ മുന്നോട്ട് പോയി. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും പുള്ളിക്കാരൻ ആ ഗ്രീസ് കമ്പനി റൺ ചെയ്തിട്ടുണ്ടാകും. അത് വെച്ച് പുള്ളിക്കാരൻ ഒരു വീടെടുത്തു, രണ്ട് മക്കളെ അടിപൊളിയായിട്ട് പഠിപ്പിച്ചു. എന്തുകൊണ്ടും നല്ല അടിപൊളി ലൈഫായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കൊറോണ ഒക്കെ ആയ സമയത്ത് നാട്ടിൽ ഈ ഗ്രീസിന്റെ ഫാക്ടറി തുടങ്ങുന്നത്. ഇങ്ങനെയല്ല കേട്ടോ ഗ്രീസിന്റെ ഫാക്ടറി തുടങ്ങിയത്, ഈ വലിയ വലിയ കമ്പനികളാണ് ഇത്തരത്തിലുള്ള ഫാക്ടറികൾ തുടങ്ങിയത്. അങ്ങനെ അവർ മാർക്കറ്റിൽ ഗ്രീസ് ഇറക്കാൻ തുടങ്ങി. എന്റെ അമ്മാവിന്റെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന സെയിം ക്വാളിറ്റിയുള്ള ഗ്രീസാണ് ഇവർ ഇറക്കിയത്. പക്ഷെ പുള്ളിക്കാരൻ കൊടുക്കുന്നതിനേക്കാളും പകുതി വിലക്കാണ് ഈ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രീസ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്റെ അമ്മാവിന്റെ കമ്പനിയിൽ നിന്നും വാങ്ങിക്കുന്ന ഗ്രീസിനേക്കാളും കൂടുതൽ ആളുകൾ ഈ ഫാക്ടറിയിൽ നിന്നുള്ള ഗ്രീസുകൾ വാങ്ങിക്കാനും തുടങ്ങി. അതോടെ ഇങ്ങനെ ഇങ്ങനെയുടെ ഗ്രീസിന്റെ കമ്പനി പൂട്ടിയിടേണ്ടി വന്നു. ഇപ്പൊ ആള് ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുടെ ഗ്രീസ് കമ്പനി പൂട്ടിയപ്പോൾ ഞാൻ ഇങ്ങനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ പൂട്ടി പോകാനുള്ള കാരണമെന്ന്, അതല്ലെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന ഗ്രീസ് എങ്ങനെയാണ് ഫാക്ടറിക്കാർക്ക് വില കുറച്ച് വിൽക്കാൻ പറ്റുന്നതെന്ന്. അപ്പൊ അന്നേരം ഇങ്ങനെ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഗ്രീസിന് വേണ്ടി ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ ഈ ഗ്രീസ് കമ്പനികളിൽ വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ ലാർജ് ക്വാണ്ടിറ്റിയിലാണ് ഈ ഗ്രീസ് ഫാക്ടറികളിലേക്ക് വാങ്ങിക്കുന്നത്. പത്തും അൻപതും മടങ്ങാണ് ഇവർ വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഗ്രീസ് കമ്പനികൾക്ക് കിട്ടുന്നതിനേക്കാളും ഈ ഗ്രീസ് ഫാക്ടറികൾക്ക് പകുതി വിലക്ക് റോ മെറ്റീരിയൽ കിട്ടും. സ്വാഭാവികമായിട്ടും അവർക്കത് പ്രോസസ്സ് ചെയ്ത് ഗ്രീസാക്കി വിൽക്കുന്ന സമയത്ത് ഈ ഗ്രീസ് കമ്പനികൾ വിൽക്കുന്നതിനേക്കാളും പകുതി വിലക്ക് വിൽക്കാൻ പറ്റും, നല്ല ലാഭം എടുത്ത് വിൽക്കാൻ പറ്റും.
സെയിം ടെക്നിക്കാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കിലോ ബട്ടർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇരുപത് ലിറ്ററിന്റെ മിൽമ പാലും എടുത്തു കൊണ്ടുവന്ന് പ്രോസസ് ചെയ്ത് ഉണ്ടാക്കണം അല്ലേ? അത് പ്രോസസ് ചെയ്ത് വിൽക്കുമ്പോഴേക്കും ആയിരം രൂപ മുകളിൽ മാർജിൻ ഇടേണ്ടി വരും. പക്ഷെ അമൂൽ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പാല് വളരെ ചീപ്പായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ കുറഞ്ഞ മാർജിനിൽ ഭയങ്കര ലാഭമെടുത്ത് ഈ ബട്ടറും മറ്റും വിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്തരം കമ്പനികളൊക്കെ അൺബീറ്റബിൾ ആയി നിലനിൽക്കുന്നത്. അപ്പൊ മൃണാളിന്റെ ആ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. സി, ഇതൊന്നും മൃണാളിനെ അറിയാഞ്ഞിട്ടൊന്നുമല്ല, ആശാനത് നല്ലോണം അറിയാം. ആളെന്താ ഫുഡ് സേഫ്റ്റിന്റെയും ഹോട്ടൽ മാനേജ്മെന്റിന്റെ ഒക്കെ കോഴ്സ് പഠിച്ച ആളാണ്, നല്ലോണം ഇതിനെ കുറിച്ച് അറിവുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? ജനങ്ങളെ പൊട്ടന്മാരാക്കാണ്. ഇത് വെച്ച് ഇങ്ങേരെന്തോ ബുദ്ധിജീവിയാണെന്ന് ഇങ്ങേർക്ക് കാണിക്കണം, അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോ തത്രപ്പാടുകളാണ് ഇതെല്ലാം. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കരുതിക്കൂട്ടി ഏറി കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നതായിട്ടാണ്. ഇപ്പൊ മുമ്പ് ഇങ്ങേരുടെ റെസ്റ്റോറന്റ് ആയിട്ടുള്ള ഹംഗ്രി മൃണാൾ ഏറി കയറിയ സമയത്തും ഇങ്ങനെ ഇതേ അപ്രോച്ചാണല്ലോ കാണിച്ചത്. ഇങ്ങനെ എതിർക്കും തോറും ഇങ്ങനെ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്നിട്ട് വീണ്ടും വൈറലായിക്കൊണ്ടേയിരിക്കും. അവസാനം ഇത് ഇങ്ങേരുടെ സ്ഥിരം പരിപാടിയാണെന്ന് ആൾക്കാർക്ക് നല്ലോണം മനസ്സിലായി. പിന്നെ ആൾക്കാർ ഇങ്ങനെ അധികം ഒന്നും മൈൻഡ് ചെയ്യാണ്ടായി. അങ്ങനെ വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങേർക്ക് ബൺ മസ്ക ഒന്ന് വീണ് കിട്ടിയത്. ഇപ്പൊ അത് പിടിച്ച് കയറി വരാൻ നോക്കാണ്. എന്തോരോ എന്തോ ഒരു തരം നെഗറ്റീവ് മാർക്കറ്റിംഗ് അല്ലേ? എന്തായാലും കൊള്ളാം മൃണാളെ, താങ്കളുടെ ഐഡിയ കൊള്ളാം. ഈ ഐഡിയ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരിക്കലും ആൾക്കാർ നിങ്ങളുടെ റെസ്റ്റോറന്റിൽ കയറി വന്ന് നിങ്ങളെ തല്ലാതിരുന്നാൽ മതി. അത്ര എനിക്ക് ഇവിടെ പറയാനുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിട്ടും കാണാം.